ഹരി ഓം. ഭാഗവതം ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധത്തിലെ പതിനേഴാമത്തെ അധ്യായം പാരായണം ചെയ്തത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചമസ്കന്ധേ സപ്തദശോധ്യായ. ശ്രീശുക ഉവാച. തത്ര ഭഗവത സാക്ഷാദ്യജ്ഞലിംഗസ്യ വിഷ്ണോർവിക്രമതോ വാമപാദാങ്കുഷ്ഠ നഖനിർഭിന്നോർധ്വാണ്ഡകടാഹ വിവരേണ അന്തഃപ്രവിഷ്ട യാ ബാഹ്യജലധരാ ജലധാരാ തച്ചരണ പങ്കജാവനേജനാരുണ കിഞ്ചൽകോപരഞ്ജിത അഖില ജഗദഖമലാപഹോപ സ്പർശമാല ഉപസ്പർശമാല പങ്കജാവനേജേ പങ്കജാവനേജനാരുണ കിഞ്ചൽകോപരഞ്ജിത അഖില ജഗദഖമലാപഹ ഉപസ്പർശനാമല സാക്ഷാത് ഭഗവത് പ്രതീതി അനുപലക്ഷിതവചോഭിധീയമാന അതിമഹതാ കാലേന യുഗസഹസ്രോപലക്ഷണേന ദിവോ മൂർധന്യവതതാര. യത്തദ്വിഷ്ണുപദമാഹു യത്ര വ യത്ര ഹ വാ വാ വീരവ്രത ഔത്താനപാദി പരമഭാഗവതോസ്മദ് കുലദേവതാചരണാര ബിന്ദോദകമിതി യാം അനുസവനമുത്കൃഷ്യമാണ ഭഗവദ്ഭക്തിയോഗേന ദൃഢം ക്ലിദ്യമാന അന്തർഹൃദയ ഔത്കണ്ഠ്യ വിവശാമീലിത ലോചനയുഗള കുഡ്മള വിഗളിതാമലബാഷ്പകലയാഭിവ്യജ്യമാന രോമപുളക കുളകോധുനാഭി പരമാദരേണ ശിരസാ ബിഭർത്തി. തത സപ്തഋഷയ തദ് പ്രഭാവാഭിജ്ഞായാം നനു തപസ ആത്യന്തികീ സിദ്ധിരേതാവതീ ഭഗവതി സർവാത്മനി വാസുദേവേനുപരത വാസുദേവ അനുപരത വാസുദേവേനുപരത ഭക്തിയോഗലാഭേനൈവോപേക്ഷിതാനി ആർ അർത്ഥാത്മഗതയോ ഭക്തിയോഗലാഭേന ഇവ ഉപേക്ഷിതാന്യാർത്ഥാത്മഗതയോ മുക്തിമിവാഗതാ മുമുക്ഷവ ഇവ സ ബഹുമാനമദ്യാപി ജടാജൂടൈരുദ്വഹതി. ഉപേക്ഷിതാന്യാത്മാർത്ഥഗത ഭക്തിയോഗലാഭേന ഏവ ഉപേക്ഷിതാന്യാർത്ഥാത്മഗതയോ മുക്തിം ഇവാഗതാനാം മുമുക്ഷവ ഇവ സ ബഹുമാനം അദ്യാപി ജടാജൂടൈരുദ്വഹന്തി. തതോനേക സഹസ്രകോടിവിമാനീക വിമാനാനീക തതോനേക സഹസ്രകോടി വിമാനാനീക സങ്കുലദേവയാനേന അവതരന്തി ഇന്ദുമണ്ഡലമാവാര്യ ബ്രഹ്മസദനെ നിപതതി. തത്ര ചതുർധാ ഭിദ്ദിമ ഭിദ്യമാനാ ചതുർഭിർ നാമഭിശ്ചതുർദിശമഭിസ്പന്ദന്തി. നന്ദനദീപതിമേവാഭിനിവശ അഭിനിവിശതി സീതാളകനന്ദ ചക്ഷുർഭദ്രേതി. സീതാ തു ബ്രഹ്മസദനാത് കേസരാ കേസരാചലാദിഗിരി ശിഖിരേഭ്യോധോധ പ്രസ്രവന്തി ഗന്ധമാദനമൂർധസു പതിത്വാന്തരേണ ഭദ്രാശ്വവർഷം പ്രാച്യാം ദിശി ക്ഷാരസമുദ്രമഭിപ്രവിശതി. ഏവം മാല്യവത് ശിഖരാന്നിഷ്പതന്തി തതോനുപരതവേഗ തത അനുപരതവേഗ കേതുമാലമഭിചക്ഷു പ്രതീച്യാം ദിശി സരിത്പതിം പ്രവിശതി. ഭദ്രാ ച ഉത്തരതോ മേരുശിരോ ശിരസോ മേരുശിരസോ നിപതിത ഗിരിശിഖരാത് ഗിരിശിഖരമതിഹായ ശൃംഗവത ശൃംഗാദവസ്യന്തമാന ഉത്തരാംസ്തു കുരൂനഭിത ഉദീച്യാം ദിശി ജലധിം അഭിപ്രവിശതി. തഥൈവാളകനന്ദ ദക്ഷിണേന ബ്രഹ്മസദനാത് ബഹൂനി ഗിരികൂടാനി അതിക്രമ്യ ഹേമകൂടാത് ഹൈമകൂടാനി അതിരഭസ തരരംഹസാ ലുഢയന്തി ഭാരതമഭിവർഷം ദക്ഷിണസ്യാം ദിശി ജലധിം അഭിപ്രവിശതി. യസ്യാം സ്നാനാർത്ഥം ചാഗച്ഛത പുംസ പദേ പദേശ്വമേധ രാജസൂയാദീനാം ഫലം ന ദുർലഭമിതി. അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്തി ബഹുശോ മേർവാദിഗിരിദുഹിതര ശതശഃ. തത്രാപി ഭാരതമേവ വർഷം കർമ്മക്ഷേത്രമന്യാനി അഷ്ടവർഷാണി സ്വർഗിണാം പുണ്യശേഷോപഭോഗസ്ഥാനാനി ഭൗമാനി സ്വർഗപദാനി വ്യപിദ വ്യപദിശന്തി. യേഷു പുരുഷാണാമയുധപുരുഷായുർവർഷാണാം ദേവകൽപ്പാനാം നാഗായുധപ്രാണാനാം വജ്രസംഹനന ബലവയോമോദ ബലവയോമോദ പ്രമുദിത മഹാസൗരത മിഥുനവ്യവായ അപവർഗവർഷധൃതൈക ഗർഭകളത്രാണാം തു ത്രേതായുഗസമക്കാലോ വർത്തത്തെ.
യത്ര ഹാ ദേവപതയാ സ്വൈ സ്വൈർഗണനായകൈർവിഹിതമഹാർഹണ സർവർതു കുസുമ സ്തബകഫലകിസലയ ശ്രിയാനമ്യമാന വിടപലതാ വിടപിഭിരുപശുംഭമാന രുചിര കാനനാശ്രമ ആയതനവർഷഗിരിദ്രോണീഷു യഥാ ചാമലജലാശയേഷു വികച വിവിധ നവവനാരു നവവനരുഹാമോദ മുദിതരാജഹംസ ജലകുക്കുട കാരണ്ടവസാരസ ചക്രവാകാദിഭിർമധു മധുകരനികരാകൃതിഭിർ ഉപകൂജിതേഷു ജലക്രീഡാദിഭിർവിചിത്രവിനോദൈ സുലളിതസുരസുന്ദരീണാം കാമകലില വിലാസഹാസലീലാവലോകാകൃഷ്ടമാനോ ആകൃഷ്ട മനോദൃഷ്ടയാ സ്വൈരം വിഹരന്തി. നവസ്വപി വർഷേഷു ഭഗവാൻ നാരായണോ മഹാപുരുഷപുരുഷാണാം തദനുഗ്ര തദനുഗ്രഹായ ആത്മതത്വവ്യൂഹേന ആത്മനാദ്യാപി സന്നിധീയത്തെ. ഇളാവൃതേതു ഭഗവാൻ ഭവ ഏക ഏവ പുമാൻ ന ഹ്യന്യസ്തത്രാപരോ നിർവിശതി ഭവാന്യ ശാപനിമിത്തജ്ഞോ യത്പ്രവേക്ഷ്യത സ്ത്രീഭാവസ്തത് പശ്ചാത് വദിഷ്യാമി. ഭവാനീനാഥൈ സ്ത്രീഗണാർബുദസഹസ്രൈരവരുധ്യമാനോ ഭഗവതശ്ചതുർമൂർത്തേർമഹാപുരുഷസ്യ തുരീയാം താമസീം മൂർത്തിം പ്രകൃതിമാത്മന സങ്കർഷണസംജ്ഞാമാത്മസമാധിരൂപേണ സന്നിധാപ്യ ഏതദ് അഭിഗൃണൻ ഭവ ഉപധാവതി. ശ്രീഭഗവാനുവാച. ഓം നമോ ഭഗവതേ മഹാപുരുഷായ സർവഗുണസംഖ്യാനായ അനന്തായ അവ്യക്തായ നമ ഇതി. ഭജേ ഭജന്യാരണപാദപങ്കജം ഭഗസ്യ കൃഷ്ണസ്യ പരം പരായണ ഭക്തേഷ്വലംഭാവിത ഭൂതഭാവനം ഭവാപഹം ത്വാ ഭവഭാവമീശ്വരം. നയസ്യ മായാ ഗുണചിത്തവൃത്തിഭിർനിരീക്ഷതോ ഹ്യണ്വപി ദൃഷ്ടിരാജ്യത്തെ. ഈശേ യഥാ നോചിതമന്യുരംഹസാം കസ്തം ന മന്യേത ജിഗീഷുരാത്മനാ. അസദൃശോ യാ പ്രതിഭാതി മായയാ ക്ഷിപേവ മധ്വാസവതാമ്രലോചന ന നാഗവധോർഹണ ശിരേ ഹ്രിയ യത്പാദയോ സ്പർശനധർഷിതേന്ദ്രിയാ. യമാഹുരസ്യ സ്ഥിതിജന്മസംയമം ത്രിഭിർവിഹീനം യമനന്തം ഋഷയ. നവേദ സിദ്ധാർത്ഥമിവ ക്വചിസ്ഥിതം ഭൂമണ്ഡലം മൂർധസു മൂർധസഹസ്രധാമസു യസ്യാദ്യാസീദ്ഗുണവിഗ്രഹോ മഹാൻ വിജ്ഞാനധിഷ്ണ്യോ ഭഗവാനജക്കില യത്സംഭവോഹം ത്രിവൃതാ സ്വതേജസാ വൈകാരികം താമസം ഐന്ദ്രിയം സൃജേ. ഏതേ വയം യസ്യ വശേ മഹാത്മന സ്ഥിതാ ശകുന്താ ഇവ സൂത്രയന്ത്രിതാ മഹാനഹം വൈകൃതസാ താമസേന്ദ്രിയാഃ സൃജാമ സർവേ യദനുഗ്രഹാദിദം. യന്നിർമിതാം ഗർഹ്യപി കർമ്മപർവണീം മായാം ജനോയം ഗുണസർഗമോഹിത ന വേദ നിസ്താരണയോഗമഞ്ജസാ തസ്മൈ നമസ്തേ വിലയോദയാത്മനേ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ സപ്തദശോऽധ്യായഃ. ഹരി ഓം.